പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഓണൊക്കെ വരാനായില്ലേ, അപ്പോൾ നമുക്ക് സെറ്റ് മുണ്ട് എങ്ങനെ സിമ്പിളായിട്ട് വൃത്തിയായിട്ട് ഉടുക്കാമെന്നുള്ളതാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. മെലിഞ്ഞവർക്ക് സെറ്റ് സാരി ഉടുത്താൽ സെറ്റ് മുണ്ട് ഉടുത്താൽ ഭംഗിയൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്നവരോടൊന്ന് മാറി നിൽക്കാൻ പറ. നല്ല കറക്റ്റ് ഷേപ്പിൽ ഉടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. അപ്പം ഞാനിത് അണ്ടർ സ്കേർട്ട് ഇവിടെ ഇട്ടിട്ടുണ്ട്. അത് ഞാൻ വലത് ഭാഗത്താണ് കേട്ടോ അതിൻ്റെ വള്ളി കിട്ടുന്നത്. അതെന്താ വെച്ചാൽ നമ്മൾ ഈ ഒരു മുകളിലേക്ക് ഇടുന്ന ദുപ്പട്ടയില്ലേ, അതിങ്ങനെ മടക്കി ഇടുമ്പം ആ ഒരു ഭാഗത്തൂടെ കവറിങ് വരും. അപ്പം നമ്മളെ വള്ളി അവിടെ കെട്ടിയത് കാണില്ല കേട്ടോ. അപ്പം ഞാനിതാ ഇത് ഹിപ്പിൻ്റെ അവിടെ കെട്ടിയിട്ട് ഉള്ളിലേക്ക് വള്ളി ഇൻസേർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മളെ സെറ്റ് മുണ്ടിൻ്റെ രണ്ട് ഭാഗങ്ങൾ വരുന്നത് അല്ലേ, നമുക്കറിയുന്നത് തന്നെയാണല്ലോ. അപ്പം ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് ഇതാ കുറച്ച് ലെങ്ത് നല്ല പോലെ ഉണ്ടാവും. അതായത് ഈ ഒരു ഭാഗം ഇതുവരെ നല്ല ലെങ്ത് ഉണ്ടാവും കേട്ടോ. എന്നാൽ അത് വീതി കുറവായിരിക്കും. ഇത് നമുക്ക് മുകളിലേക്ക് ഇതാ ഇതുപോലെ ഉടുക്കേണ്ടതാണ് കേട്ടോ. ഈ ഒരു പാട്ടിനെ ഞാൻ വീതിയിൽ ഇതാ ഇതുപോലെ മടക്കിയിട്ടുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ. പിന്നെ വരുന്ന ഈ ഒരു പാട്ടില്ലേ, അത് കണ്ടില്ലേ, നല്ല വീതി ഉണ്ടാവും, എന്നാൽ ലെങ്ത് കുറവുമായിരിക്കും. ഇതാണ് നമുക്ക് മുണ്ടായിട്ട് ഉടുക്കേണ്ടത്. ഇതിനെ ഞാനിതാ ഇതുപോലെ വീതിയിൽ മടക്കിയിട്ടുണ്ട്. ഇപ്പോൾ പറഞ്ഞ രീതി മനസ്സിലായിട്ടില്ലെങ്കിൽ ഇതുപോലെ രണ്ട് പാട്ടിനെ വീതിയിൽ മടക്കുക. എന്നിട്ട് ഇതാ ഒരുമിച്ച് രണ്ടും കൂടെ ഒരേ ലെവലിൽ ആദ്യം ഒന്ന് വെച്ചു കൊടുക്കുക. എന്നിട്ട് നോക്കുക, അതിൽ വീതി കൂടിയിട്ടുള്ളതാണ് നമുക്ക് മുണ്ടായിട്ട് ഉടുക്കേണ്ടത്. ഓക്കെ, അപ്പൊ ഞാൻ മുണ്ടായിട്ട് ഉടുക്കേണ്ടത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ടക്കിൻ ചെയ്യണം. അപ്പൊ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ ഒരു സൈഡിൽ കണ്ടില്ലേ, ഈ ഒരു കശവ് വരുന്നില്ല, ഈ ഒരു കശവ് വരുന്നത് കശവ് കാണാത്ത രീതിയിൽ ഉള്ളിലേക്ക് മടക്കുന്നുണ്ട്. അരവണ്ണം കൂടുതലുള്ള തടിയുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ മടക്കേണ്ടി വരില്ല, അവർക്ക് മുന്നോട്ട് മടക്കി ഉടുക്കുമ്പോൾ തികയില്ല. എനിക്ക് എന്നാൽ അരവണ്ണം കുറവായതുകൊണ്ടും മെലിഞ്ഞതായത് കൊണ്ടും കുറച്ച് മതി. അപ്പം ഞാൻ ഈ ഒരു കശവ് കാണാത്ത രീതിയിൽ ഇതിനെ എന്താ ചെയ്യുന്നത് വെച്ചാൽ എൻ്റെ ഇടത് ഭാഗത്താണ് കേട്ടോ ആദ്യം ടക്കിൻ ചെയ്യുന്നത്. മടക്കി ഉള്ളിലേക്ക് വെച്ചതിന് ശേഷം ഇറക്കം നോക്കിയിട്ട് ഞാനതിനെ സ്കേർട്ടിൻ്റെ ഉള്ളിലേക്ക് ടക്കിൻ ചെയ്ത് കൊടുത്തു. അത് ഞാൻ അതേ ഇറക്കത്തിൽ തന്നെ എനിക്ക് ചുറ്റിനും, അതായത് ഈ ഒരു ഭാഗവും ഇതാ ഇതുപോലെ ടക്കിൻ ചെയ്ത് കൊണ്ടിട്ടാണ് തിരിച്ച് ബേക്ക് ഭാഗവും അതുപോലെ ഇറക്കം നോക്കിയിട്ട് ഞാൻ ആ കശവൊക്കെ പൂർണ്ണമായിട്ടും ആ ഒരു ലെങ്ത്തിൽ ടക്കിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ ഒരു സ്കേർട്ട് ഇതാ ഇതുപോലെ മുന്നോട്ട് വരും. നമ്മൾ കാലൊന്ന് വൈഡാക്കി കൊടുക്കുക, കാരണം നമ്മൾ നടക്കുമ്പം ബുദ്ധിമുട്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അതൊന്ന് ലൂസാക്കി കൊടുക്കുന്നത്. അതിനുശേഷം ദാ ഈ ഒരു കശവ് വരുന്ന ഭാഗമില്ലേ, അത് ഞാൻ എൻ്റെ ഒരു ദാ ഈ ഒരു വീതിക്കാണ്, അതായത് ഒരു വിരൽ ടു ഒരു വിരൽ വരെയുള്ള നമ്മൾ സാധാരണ നോർമൽ നമ്മൾ സാരിക്ക് എടുക്കൂലേ, ആ ഒരു രീതിയാണ്. ഇതുപോലെ കശവ് കൊടുത്തിട്ടുണ്ട്, ഭംഗി ഉണ്ടാവില്ല. അപ്പൊ ഈ ഒരു സൈഡിലേക്ക് വരുന്ന ഭാഗത്തിന് ഇതാ ഇതുപോലെ ഒന്ന് ഉള്ളിലേക്ക് മടക്കി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇതുപോലെ മടക്കിയതിന് ശേഷം നമ്മൾ നോർമൽ സാരി ഇങ്ങനെ മടക്കില്ലേ, അതാ ഇതുപോലെ ഞൊറിയെടുത്ത് കൊടുക്കില്ലേ, അതുപോലെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വിരലിന്റെ വീതിയിൽ ഇതാ ഇതുപോലെ ഞൊറിയെടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല വയറുള്ള ആളൊക്കെ ആണെങ്കിലുള്ള ഞൊറി കുറച്ച് നല്ല വീതിയിൽ കൊടുക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ എന്താ വെച്ചാൽ ടക്കിൻ ചെയ്യുന്ന സമയത്ത് അവിടെ ഇങ്ങനെ പൊന്തി നിൽക്കില്ല. എനിക്ക് അങ്ങനെ വയറില്ലാത്തത് കൊണ്ട് ഞാൻ എൻ്റെ ഒരു പാകത്തിനുള്ള വീതിയാണ് കേട്ടോ എടുത്തുള്ളത്. തടിയുള്ളവരാണെങ്കിൽ കുറച്ചും കൂടി വീതി കൂടിയിട്ടുള്ള ഞൊറി എടുക്കുക. എന്നിട്ട് ഞാനത് അവിടെ നിന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഞാൻ എടുത്തുള്ള ഞൊറി ഇതാ താഴത്തേക്കും കൊണ്ടുവന്നിട്ട് അവിടെയും താഴത്തെ ഭാഗത്തും കൂടി ഒന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കണം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് അയൺ ചെയ്യാൻ ഈസി ആയിരിക്കും കേട്ടോ. പിന്നെ ഒരു കാര്യം പറയട്ടെ, നമ്മൾ ഉടുത്ത് നോക്കാതെ അയൺ ചെയ്ത് വെക്കുക എന്ന് പറയുന്നത് നമ്മൾ ഉടുക്കുമ്പോൾ ചിലപ്പോൾ കറക്റ്റ് ആയിക്കോണമെന്നില്ല. അതുകൊണ്ട് നിങ്ങൾ എങ്ങോട്ടെങ്കിലും പോകുന്നതിൻ്റെ തലേന്നൊക്കെ ആണെങ്കിൽ നമുക്ക് പിറ്റേന്നാൾ പരിപാടി ഇല്ലെന്ന് വെച്ചാൽ നമ്മളിതൊന്ന് തലേന്ന് ഇതുപോലെ ഒന്ന് ഉടുത്ത് നോക്കിയിട്ട് ഇസ്തിരി ഇട്ടിട്ട് നല്ല വൃത്തിക്ക് മടക്കി വെച്ചാൽ നമുക്ക് എന്ത് ചെയ്യാം, പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് ഉടുക്കാനൊക്കെ ഈസിയാണ് കേട്ടോ. ഇപ്പം ഞാനിതാ രണ്ട് ഭാഗവും ടക്കിൻ ചെയ്തതിന് ശേഷം അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ലെങ്ത് നോക്കാം. നമുക്ക് താഴത്തെ എത്രത്തോളം ലെങ്ത്തിലാണോ കശവ് വേണ്ടത് ആ ലെങ്ത് നോക്കിയതിന് ശേഷം ബാക്കി വരുന്നത് നമ്മൾ എന്ത് ചെയ്യുക, അണ്ടർസ്കേർട്ടിൻ്റെ ഉള്ളിലേക്ക് ടക്കിൻ ചെയ്ത് കൊടുക്കുക. അതായത് കറക്റ്റ് നമ്മൾ പൊക്കിൾ ഭാഗം വരുന്നതിൻ്റെ സെൻറ്റർ ഭാഗം വെച്ചിട്ട് ടക്കിൻ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് മുകളിലേക്ക് എടുക്കാനുള്ള തുണീൻ്റെ പ്ലീറ്റ് എടുക്കണം. അപ്പോൾ അത് നല്ല വശം ഏതാ നോക്കിയിട്ട് നല്ല വശം പുറത്തേക്ക് വരുന്ന രീതിയിൽ പിടിക്കുക. എന്നിട്ട് നമ്മൾ ഒരു വിരലിൻ്റെ വീതിയിൽ നമ്മൾ നേരത്തെ പ്ലീറ്റ് എടുത്തില്ല അതുപോലെ തന്നെ പ്ലീറ്റ് എടുത്തു കൊടുക്കുക. ഫസ്റ്റ് പ്ലീറ്റ് എടുക്കുമ്പോൾ 1 ഇഞ്ച് വിട്ടതിന് ശേഷം പ്ലീറ്റ് നമ്മളെ വിരൽ വെച്ചിട്ട് എടുക്കുക. ഞാൻ ചെറിയ ചെറിയ പ്ലീറ്റാണ് കേട്ടോ എടുക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ വെച്ചാൽ മുൻഭാഗത്തില്ലേ ഉടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഒന്ന് വിരിഞ്ഞിങ്ങനെ നിൽക്കുന്ന പോലെ തോന്നും ചെറിയ ചെറിയ പ്ലീറ്റുകളാകുമ്പോൾ. വലിയ വലിയ പ്ലീറ്റ് ആകുമ്പോൾ നമ്മൾ ഷോൾഡർ കവർ ചെയ്തിരിക്കുമ്പം നമുക്ക് ഒന്നും കൂടി ഒരു ബോറായിട്ട് തോന്നും. മെലിഞ്ഞ ആൾക്കാരും കൂടി ആകുമ്പം കുറച്ചും കൂടി പ്ലീറ്റ് ചെറുതായിരിക്കും. എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അത്യാവശ്യം എൻ്റെ ഒരു വിരലിൻ്റെ ലെങ്ത്തിലുള്ള പ്ലീറ്റാണ് എടുത്തിട്ടുള്ളത്. ഇനി ആ പ്ലീറ്റ് നമുക്ക് കറക്റ്റ് ബേക്കിൽ ഇറക്കം കണക്കാക്കിയിട്ട് ഇതാ അവിടെ വെച്ച് കൊടുത്തിട്ട് ഇതാ ഇതിലേക്ക് നമുക്ക് പിന്ന് കുത്തിയാൽ മതി. ഇപ്പം നമ്മൾ സെറ്റ് സാരി പെട്ടെന്ന് ഉടുക്കേണ്ട പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ബാക്കി അവിടെ പിൻ കുത്തിയതിന് ശേഷം നമുക്ക് എങ്ങനെ ഈ ഒരു പ്ലേറ്റ് കറക്റ്റായിട്ട് വേറൊരാളെ ഹെൽപ്പ് ഇല്ലാതെ ചെയ്യാൻ നോക്കാം. അപ്പം നമ്മൾ റൂമിൻ്റെ ഒക്കെ ഡോറില്ലേ, ആ ഡോറിൻ്റെ മുകളിൽ ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുക. നമ്മൾ സെക്യൂർ ചെയ്ത് കൊടുത്തിട്ടുള്ള ഭാഗം ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ ഡോറൊന്ന് പതുക്കെ ഒന്ന് ചാരി കൊടുക്കുക. അതിനുശേഷം ഇതാ ഇതുപോലെ ഒന്ന് പിടിച്ചു കൊടുത്താൽ നമുക്ക് ആരെയും ഹെൽപ്പ് ഇല്ലാതെ പ്ലീറ്റ് കറക്റ്റായിട്ട് എടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ അയൺ ചെയ്താൽ മതി. ഒന്ന് സെക്യൂർ ചെയ്ത് കൊടുത്തിട്ട് അയൺ ചെയ്താൽ മതി. അതല്ലെങ്കിൽ നമ്മളെ സ്ട്രൈറ്റർ ഇല്ലേ അത് വെച്ചിട്ടൊന്ന് സ്ട്രൈറ്റ് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ പിന്നെ പെട്ടെന്ന് കഴിയും. അതായിരിക്കും ഒന്നും കൂടി ഈസി ആയിട്ടുള്ളത്. ഇനി സ്ട്രൈറ്റർ ഇല്ലാത്തവർ പേടിക്കേണ്ട, അയൺ ബോക്സ് വെച്ചിട്ട് ആദ്യം ഒന്ന് സെക്യൂർ ചെയ്യുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് വടിച്ചു കൊടുത്തതിന് ശേഷം നമ്മളൊന്ന് അയൺ ചെയ്ത് കഴിഞ്ഞാൽ സിമ്പിളായിരിക്കും. അപ്പോൾ ഞാനിതാ മുന്താണിയൊക്കെ അയൺ ചെയ്തെടുത്തു. മുന്താണി ഇതാ ഷോൾഡറിൻ്റെ അവിടെ കറക്റ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതായത് അവിടെ പിന്നെ ബ്ലൗസ് ആയിട്ട് കുത്തിയിട്ടില്ല. ഇനി മുന്നിലെ ഈ ഒരു ഭാഗമൊക്കെ പ്ലീറ്റ്സ് ഒക്കെ നല്ലപോലെ എടുത്തു കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ഭാഗത്തിന് ഇതാ ഇതിൽ കൂടെ കൊണ്ടുവന്നിട്ട് മുന്നിൽ ഒന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുക. അത് ടക്കിൻ ചെയ്യണ്ട കേട്ടോ, മടക്കിയിട്ട്. അങ്ങനെ ആകുമ്പോൾ അത്ര വൃത്തി ഉണ്ടാവില്ല. ഇങ്ങനെ സെക്യൂർ ചെയ്യുമ്പോഴാണ് ഒന്നും കൂടി ആ ഒരു കശവ് നല്ല വൃത്തിക്കായിട്ട് നിൽക്കുക. അതിനുശേഷം മുന്നിലെ മുന്താണിയൊക്കെ കറക്റ്റ് ആക്കിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഈ ഷോൾഡറിൽ പിന്നും കൂടെ സെക്യൂർ ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ നമ്മളെ സെറ്റ് മുണ്ട് കൊടുക്കാനുള്ള പരിപാടി കേട്ടോ. സെറ്റ് മുണ്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ബേക്കിൽ ഇതാ ഈ ഒരു മുന്താണീൻ്റെ പാട്ടില്ലേ, ആ പാട്ടിൻ്റെ കശവിതായി സെൻറ്ററിൽ ഇതുപോലെ വരണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.